യുവകവയത്രി കലാസജീവന്റെ പച്ചകുത്തൽ എന്ന കവിതയിലെ വരികൾ ഇങ്ങനെയാണ്. നിന്റെ ഉമ്മകൾ പതിഞ്ഞിടത്തെല്ലാം എനിക്കു പച്ചകുത്തണം, തൊലി വരഞ്ഞ് ഓർമ്മകളുടെ കരിമ്പച്ച തേച്ചു പൊള്ളിക്കണം. യുവാക്കളിൽ പടർന്നു കയറിയിരിക്കുന്ന ടാറ്റു ഭ്രമത്തിന്റെ നേർചിത്രമാണ് ഈ വരികൾ. പഴയ പച്ചകുത്തലിന്റെ ആധുനിക രൂപമാണ് ടാറ്റു പതിപ്പിക്കൽ. ലോകത്തിലെ പുരാതന സംസ്കാരങ്ങളിലെല്ലാം ടാറ്റുവിന്റെ സാന്നിധ്യം കാണാനാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ അരക്കള്ളൻ മുക്കാക്കള്ളൻ എന്ന ചിത്രത്തിൽ മുല്ലപ്പൂം പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ എന്ന ഗാനത്തിലെ പച്ചകുത്തിയ വിരിമാറെൻ മെത്തയാക്കും എന്ന വരികൾ ഒരു കാലഘട്ടത്തിൽ പച്ചകുത്തൽ പുരുഷന്മാർക്ക് നൽകിയിരുന്ന വീരപരിവേഷത്തിന്റെ സൂചന നൽകുന്നതാണ്. ആ സങ്കല്പമൊക്കെ മാറി. വീരന്മാരുടെ വിരിമാറിൽ മാത്രമല്ല, കയ്യിലും കാലിലും മുഖത്തും മുതുകിലും എന്തിന് സ്വകാര്യ ഭാഗങ്ങളിൽ പോലും ടാറ്റു പതിപ്പിക്കുന്നതാണ് പുതിയ ട്രെൻഡ്. പ്രായ ലിംഗഭേദമന്യേ ഈ ട്രെൻഡ് പടരുകയാണ്. പഴയ പച്ചകുത്തലിൽ നിന്ന് ടാറ്റുവിലേക്ക് മാറുമ്പോൾ അവയുടെ രൂപവും ഭാവവുമെല്ലാം മാറുന്നു. മുമ്പൊക്കെ ആരാധനാമൂർത്തികൾ, മയിൽപീലി, ചിത്രശലഭം തുടങ്ങിയ മോട്ടിഫുകളായിരുന്നെങ്കിൽ ഇപ്പോൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. വൈവിധ്യമാർന്ന രൂപങ്ങൾ, ത്രിമാന ചിത്രങ്ങൾ തുടങ്ങി നിഗൂഢമായ സിമ്പൽസ്, സറിയലിസ്റ്റിക് പെയിന്റിങ്ങുകളെ അനുസ്മരിപ്പിക്കുന്ന ഇമേജുകൾ വരെ ശരീരത്തിൽ പതിപ്പിക്കുന്നവരുണ്ട്. നിരവധി ടാറ്റു സ്റ്റുഡിയോകളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ടാറ്റു വിദ്യ പഠിപ്പിക്കുന്ന സ്കൂളുകളും ഇപ്പോൾ ഉദയം ചെയ്തിരിക്കുന്നു. പ്രശസ്ത സീരിയൽ സിനിമാ താരം അനു ജോസഫിന്റെയും ടാറ്റു ആർട്ടിസ്റ്റ് അസി റോക്കിയുടെയും നേതൃത്വത്തിലുള്ള touch of Ink അത്തരത്തിലൊന്നാണ്.
Touch of Ink രണ്ടായിരത്തി പതിനാലിലാണ് ഞങ്ങൾ ആദ്യം ഓപ്പൺ ചെയ്യുന്നത്. നന്ദൻകോടായിരുന്നു, ചെറിയൊരു നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു ഒരു സ്റ്റുഡിയോ ആയിരുന്നു. അപ്പോഴത്തേക്കും ടാറ്റൂയിങ് എന്നുള്ളത് അങ്ങനെ വലിയ ഫേമസ് ഒന്നും ആയിട്ടുള്ള സംഭവമല്ല. അപ്പോഴാണ് കുറച്ചുകൂടെയൊക്കെ ആൾക്കാർ അറിഞ്ഞു വരുന്നത്. അപ്പോൾ വളരെ കുറവായിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷേങ്കിൽ ഞങ്ങൾ ഓപ്പൺ ചെയ്തു അത്യാവശ്യം നല്ല രീതിയിൽ. കാര്യം ഞങ്ങൾ മാക്സിമം നല്ല വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നല്ല കസ്റ്റമറിൻ്റെ ഒരു കസ്റ്റമർ നല്ല ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തു. ആഫ്റ്റർ കെയർ ആയിരുന്നാലും അല്ലെങ്കിൽ ആഫ്റ്റർ സർവീസ് ആയിരുന്നാലും ഞങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ അപ്പ് കാര്യങ്ങളെല്ലാം വെച്ച് ഇങ്ങോട്ട് മാറിയത് നമ്മുടെ ഫസ്റ്റ് ലോക്ക്ഡൗൺ
നന്ദൻകോടായിരുന്നു ലോക്ക്ഡൗൺ. അതെ അതെ.
ഹൈ റിസ്ക് ആയിരുന്നു. ഫസ്റ്റ് ലോക്ക്ഡൗണിൽ ആൾക്കാർ നോർമലി ബിസിനസ് നിർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഞങ്ങൾ പുതിയ ഈ ഒരു പ്രോപ്പർട്ടി എടുത്തിട്ട് ഇവിടെ ജസ്റ്റ് ഒരു ബിൽഡിങ് മാത്രമായിരുന്നു, ഞങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ബിൽഡ് ചെയ്തതാണ്.
പുരാതന റോമിലും ജപ്പാനിലും ക്രിമിനലുകൾക്കും അടിമകൾക്കും തിരിച്ചറിയൽ അടയാളമായി ചാപ്പ കുത്തുന്ന പതിവുണ്ടായിരുന്നു. ഒരു കാലത്ത് വിവേചനത്തിന്റെ പ്രതീകമായിരുന്ന ടാറ്റു ഇന്ന് സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമാണ്. എൻ്റെ ശരീരം എൻ്റെ സ്വാതന്ത്ര്യം എന്ന പ്രഖ്യാപനമാണ് യുവത നടത്തുന്നത്.
ടാറ്റു എന്ന് പറഞ്ഞാൽ ദൃഢമായതെന്നാണ്, ഉറപ്പുള്ളത്, ദൃഢമായത്. പിന്നെ അതുപോലെയല്ല ഈ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, സ്വാതന്ത്ര്യം എന്നുള്ളത് എൻ്റെ ശരീരത്തിനോട് എനിക്കുള്ള സ്വാതന്ത്ര്യം, അത് എനിക്ക് കാണിക്കാൻ പറ്റും. എനിക്ക് ടാറ്റു ചെയ്യാൻ പറ്റും, എനിക്ക് ആരുടെ അടുത്തും അഭിപ്രായം ചോദിക്കണ്ട, എൻ്റെ ശരീരത്തിന് എനിക്കാണ് സ്വാതന്ത്ര്യം. അപ്പോൾ അത് കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് ടാറ്റു ചെയ്യുന്നത്.
പ്രിയപ്പെട്ടവരുടെ പേരും മുഖവും ടാറ്റു ചെയ്യുന്നവരുടെ എണ്ണവും കുറവല്ല. പച്ച കുത്തേണ്ട ആളുടെ മനസ്സും ടാറ്റു ആർട്ടിസ്റ്റും ചേരുമ്പോഴാണ് മനോഹരമായ ടാറ്റുകൾ പിറക്കുന്നത്.
There are different types of clients that we get. Some have very clear idea and they're very particular about what they want, while on the other hand, some people do not have any kind of idea, but they want to get a tattoo. So, uh, depending upon that, we build up a rapport, we come up with a design that best suits their interest, and that's how the process works.
ചിലവർക്ക് അവരുടേതായ ഡിസൈൻസ് ഉണ്ടാവും, ചിലവർക്ക് നമ്മൾ custom designs as a professional artist നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കും. Like we don't do like ഏത് നമ്മളൊരു ഗൂഗിളിൽ ഇപ്പോൾ കോപ്പി പേസ്റ്റ് ചെയ്യുന്നതാണ്, അങ്ങനത്തെ ഒരു പ്രോസസ്സ് നമ്മൾ കൂടുതൽ ചെയ്യാറില്ല. പിന്നെ in case they are they need that design, only if they need that design, അങ്ങനെ മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇല്ലെങ്കിൽ ലൈക്ക് നമ്മൾ കസ്റ്റം ഡിസൈൻസ് ആണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ലൈക്ക് ഒരു പ്രൊഫഷണൽ ടാറ്റു ആർട്ടിസ്റ്റ് ആകുമ്പോൾ ഇപ്പം നമ്മൾ ക്ലയൻ്റായിട്ട് പല കാര്യങ്ങൾ, പല അവരുടെ ideas will listen them, after that will create a design for them.
എന്ത് ചെയ്യണം, എന്തിനു വേണ്ടി ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം, ആര് ചെയ്യണം, ഈ അഞ്ച് ക്വസ്റ്റ്യന് ഈ ടാറ്റുവിനുള്ള ചോദ്യമാണ്. നമ്മൾ എന്തിനാണ് വേണ്ടിയാണ് ടാറ്റു ചെയ്യണം, എന്താണ് ടാറ്റു എന്ന് അറിയണം, അത് എന്തിനാണ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ചെയ്യുന്നത്, ആര് ചെയ്യണം, അത് എവിടെ ചെയ്യണം. ഇത് ഇത്രയും പ്രോപ്പറായിട്ട് നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇത് വലിയൊരു ബിഗ് ട്രാജഡിയാണ് ടാറ്റു. ഒരു നല്ലൊരു ടാറ്റു ഉണ്ടാവുന്നത് എപ്പോഴും മുപ്പത് എഴുപത് റേഷ്യോയിലാണ്. നിങ്ങളുടെ മുപ്പത് ശതമാനം നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ എക്സ്പെക്റ്റേഷനും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള നോളജ് എല്ലാം ഞങ്ങളുടെ അടുത്ത് പറയുക. എഴുപത് ശതമാനം ഞങ്ങളാണത് നോക്കേണ്ടത്, ഡിസൈൻ ചെയ്യേണ്ടത്. കാര്യം നിങ്ങളുടെ സ്കിൻ ടോൺ, നിങ്ങളുടെ ബോഡി അനാട്ടമി, നിങ്ങളുടെ സ്റ്റൈല്, നിങ്ങളുടെ വർക്ക് ചെയ്യുന്നത് എവിടെയാണ്, നിങ്ങളുടെ life style, style plus work style.
So each specific culture, like the way of tattooing, the styles of tattooing have their meanings and the history. It's not just, uh, something that people should get in the spur of moment. Everything has a meaning, everything has a process, a purpose. That's how like people should understand. Now that art has increased, they do understand all those things.
ഞാനിപ്പോൾ ടാറ്റു സ്റ്റാർട്ട് പഠി ടാറ്റു ചെയ്യാൻ വേണ്ടി തുടങ്ങി. ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും ടാറ്റു പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്തൊരു ഒരു സ്റ്റുഡൻസ് പഠിപ്പിക്കുമെന്നൊന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഞാൻ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ പലരും എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാണ് പഠിപ്പിക്കുന്നത്? കാര്യം ഇത് കുറച്ച് ആൾക്കാർ കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന ഒരു സംഭവമാണ്. ഇത് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് അവർക്ക് അവർക്ക് നിഷിദ്ധമാണ്. വർഷങ്ങളോളം നിന്നാൽ പോലും അതിൻ്റെ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കത്തില്ല.
ചർമ്മത്തിന്റെ പുറത്തെ പാളിക്കുള്ളിൽ മഷി നിറച്ചാണ് ടാറ്റു ചെയ്യുന്നത്. യന്ത്രസഹായത്തോടെ ചെറു സൂചികൾ ഉരച്ച് മഷി നിറയ്ക്കും. കാതുകുത്തുന്നത് പോലെ വേദനയുണ്ടാക്കുന്നതാണ് ഇതും. മാംസളമായ ശരീരഭാഗങ്ങളിൽ വേദന കുറയും. എന്നാൽ ശരീരം ഭംഗി പിടിപ്പിക്കാൻ ഏത് വേദനയും സഹിക്കാൻ ന്യൂ ജനറേഷൻ തയ്യാർ.
അപ്പോൾ ഈ ഒരു പോർഷനിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് ടാറ്റു ചെയ്യാം. വലിയ പെയിനൊന്നും ഉണ്ടാവത്തില്ല. ഒരു മൂന്നോ നാലൊക്കെ ആയിരിക്കും ഫുള്ള് കവർ ചെയ്തിട്ട്. ഇവിടെ കുറച്ച് പെയിൻ കൂടുതലായിരിക്കും, ഈ ഒരു പോർഷനിൽ പെയിൻ കൂടുതലായിരിക്കും, ഈ ഒരു പോർഷനിൽ പെയിൻ.
ഈ ഒരു ഏരിയ പെയിൻ കൂടുതലാണ്.
എവിടെയാണോ നമ്മുടെ സ്കിന്നിൽ സ്കിന്നിൻ്റെ ഉള്ളിൽ ഫാറ്റ് ലെവൽ കുറവുള്ള പോർഷനിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെയിൻ കൂടുതലായിരിക്കും. അത്യാവശ്യം ഫാറ്റായിട്ടുള്ളതും ഹാർഡായിട്ടുള്ള പ്രതലത്തിലാണെന്നുണ്ടെങ്കിൽ പെയിൻ കുറവായിരിക്കും. സ്റ്റേഷൻ സെറ്റപ്പ് എന്നുള്ള സംഭവമുണ്ട്. ഫസ്റ്റ് സ്റ്റേഷൻ ഹൈജീൻ ചെയ്യുക. രണ്ട്, ചെയ്യുന്ന ആർട്ടിസ്റ്റ് വ്യക്തി ശുചിത്വം പാലിക്കുക. കാര്യം ഏറ്റവും അടുത്തിരുന്ന് ചെയ്യുന്നതാണ്. പ്രോപ്പർ മൗത്ത് വാഷ് ചെയ്യുക. ഞങ്ങൾക്ക് ഓൺ പെർഫ്യൂമുണ്ട്, ടാറ്റൂ ചെയ്യുമ്പോഴത്തേക്കും യൂസ് ചെയ്യുന്ന പെർഫ്യൂമുണ്ട്. സോ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പം സോ പെർഫ്യൂം യൂസ് ചെയ്യുക, അതാ. അപ്പോൾ ഊതാണിത്. അപ്പം വേറെ നമ്മൾ അത്രയും അടുത്തിരുന്ന് ചെയ്യുന്നത്, അപ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ മൗത്ത് വാഷ് ചെയ്യുക, പ്രോപ്പറായിട്ട് ഫേസ് വാഷ് ചെയ്യുക, അത്രയും വൃത്തി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
Most of the in Indian tattoos, there are religious tattoos, most of the things.
Yeah, they are mostly connected towards like having particular type of theme that is religious. Like most, most commonly, uh, people get tattooed Shiva theme.
Oh yes.
So that is very famous not only here but whole over India.
Yeah.
ലോകത്ത് നമ്മൾ എന്തൊക്കെ നേടിയാലും നമുക്കൊന്നും കൊണ്ടുപോകാൻ സാധിക്കില്ല. പക്ഷേ അത് നമ്മളൊരു ടാറ്റു ചെയ്താൽ, അത് നമ്മൾ ഭയങ്കര ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു ടാറ്റു മരിക്കുമ്പോൾ നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ ഒരു വസ്ത്രം പോലും നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല, പക്ഷെ ബോഡി പോകുന്നതിൻ്റെ ഒപ്പം അത് നമുക്കൊപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാര്യമാണ് ടാറ്റു എന്ന് പറഞ്ഞാൽ.